മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നാട്ടിക നിയോജക മണ്ഡലത്തിൽ വിതരണം ചെയ്തത് നാല് പോയിന്റ് നാല് എട്ട് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ഒമ്പത് പഞ്ചായത്തുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്കാണ് ധനസഹായം ലഭിച്ചത്.
ചേർപ്പ്, വലപ്പാട് എന്നീ പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ തുക നൽകിയത്. ചേർപ്പിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വ്യക്തികൾക്കായി അറുപത്തിയെട്ട് ദശാംശം നാല് ലക്ഷം രൂപയും വലപ്പാട് നാനൂറ്റി എഴുപത്തിയൊന്ന് പേർക്കായി അറുപത്തിയെട്ട് ദശാംശം ആറ് ആറ് ലക്ഷം രൂപയും നൽകി. ചാഴൂർ പഞ്ചായത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വ്യക്തികൾക്ക് നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപ. പാറളത്ത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് അൻപത്തിനാല് ദശാംശം രണ്ട് എട്ട് ലക്ഷം രൂപ. അന്തിക്കാട് ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ. തളിക്കുളത്ത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കായി മുപ്പത്തിയൊൻപത് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം. അവിണിശ്ശേരിയിൽ ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് മുപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് എട്ട് ലക്ഷം. താന്ന്യത്ത് മുന്നൂറ്റിയൊന്ന് പേർക്ക് അൻപത്തിയഞ്ച് ദശാംശം നാല് എട്ട് ലക്ഷം രൂപ. നാട്ടികയിൽ നൂറ്റി എൺപത്തിയെട്ട് പേർക്ക് നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപയും എന്നിങ്ങനെയാണ് വിതരണം ചെയ്തത്.
നാല് കോടി നാൽപ്പത്തെട്ട് ലക്ഷം കിട്ടുക എന്ന് പറഞ്ഞ വളരെ ഈ ജില്ലയിൽ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പരിശോധിക്കുമ്പോൾ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്തും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള വലിയൊരു മാറ്റമാണ് ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നിന്ന് ലഭിച്ചത്. ഇത് വളരെ ഏറെ ഇവിടെയുള്ള ഓഫീസ് വർക്കിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ലഭിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചികിത്സാ സഹായം മാത്രമല്ല, വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങളും ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും മനസ്സ് സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് നമ്മുടെ കേരള സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതൊക്കെ നേരിട്ട് കൊടുക്കുവാനും ജനങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഇനിയും സഹകരണമുണ്ടെങ്കിൽ നമുക്ക് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ, നേരിട്ട് പോകാതെ തന്നെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള എല്ലാവിധ സാഹചര്യവും ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാവരെയും ഈ വരുന്ന കാലഘട്ടം ഇനി വരുന്ന കാലഘട്ടത്തിൽ എല്ലാ ആനുകൂല്യങ്ങൾക്കും വന്ന് ബന്ധപ്പെട്ടാൽ യാതൊരു പ്രയാസമില്ലാതെ ലഭിക്കുന്ന ആവശ്യങ്ങൾ വേണ്ടി നമ്മുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുകയാണ്. അതൊരു മാതൃകയായി നിങ്ങൾ സ്വീ- ജനങ്ങൾ മുഴുവൻ സ്വീകരിച്ചാൽ എം എൽ എയുടെയും അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെയും പ്രതീക്ഷകൾ ഒ- ഒ- ഒറ്റ നോട്ടത്തിൽ തന്നെ വലിയൊരു മാറ്റം നമ്മുടെ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ സിന- രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും നമ്മുടെ ഏഹ്, സർക്കാരിൻ്റെ വികസന പദ്ധതി.